ഹൈ റിസ്ക് എടുക്കാനുള്ള പരിപാടിയാണ്.
എൻ്റെ കയ്യിലുള്ളത് ഒരു എല്ലാണ്. ഏതോ ഒരു ജീവിയുടെ മാനോ അങ്ങനെ ഏതോ ചെറിയ ജീവിയുടെ എല്ലാണ്. ഈ ഭാഗത്ത് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ഒരു എല്ലിന്റെ കുഴയാണ് ഈ കാണുന്നത്.
അപ്പോൾ TravelGunia ഇതുവരെയായിട്ടും nilambur വിട്ടിട്ടില്ല. ഞങ്ങൾ Adyanpara എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു വാട്ടർഫാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതല്ല, അത്യാവശ്യം കുറേ പേരുടെ മരണത്തിന് കാരണമായ ഒരു വാട്ടർഫാൾ.
അപ്പോൾ ഞങ്ങൾ Adyanpara എത്തി. നല്ല ഉയരത്തിലാണ് ഈ Adyanpara ഉള്ളത്. അതിൻ്റെ മുകളിൽ കാണുന്ന ഈ മലയാണ് Adyanpara വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം. ഇനി അങ്ങോട്ട് കയറാണ്. ഇവിടെ വരെ വണ്ടി വരുള്ളൂ, ബാക്കി നടന്നു പോകണം. ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ടിക്കറ്റും ഉണ്ട്. എത്ര ടിക്കറ്റ് എന്ന് നോക്കാം. 10 രൂപയുടെ ടിക്കറ്റ് എടുത്താലേ നമുക്ക് ആഢ്യൻപാറയുടെ ഉള്ളിലേക്ക് കയറാം. ചെറിയ കുട്ടികളാണെങ്കിൽ 5 രൂപ. ഫാമിലിക്കായിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നല്ല ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്.
ചിൽഡ്രൻസ് പാർക്കാടാ.
ഞാനൊരു കുട്ടിയല്ലേ. ഇതിന് മുന്നത്തെ വർഷവും ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തകർന്നു പോയിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇത്. ഇവിടെ KSEBന്റെ ഒരു റെസ്റ്റ് റൂമൊക്കെ ആയിരുന്നു. പക്ഷെ വലിയ വലിയ പാറക്കല്ലുകൾ ഉരുണ്ട് വന്നിട്ട് ഈ കെട്ടിടവും കൂടി ഒലിച്ചു പോയി. എൻ്റെ പിറകിൽ നിങ്ങൾ കാണുന്നതാണ് Adyanpara ജലവൈദ്യുത പദ്ധതി. 3.5 മെഗാവാട്ടിൻ്റെ ഒരു ജലവൈദ്യുത പദ്ധതിയാണ്. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അതിൻ്റെ ജനറേറ്ററൊക്കെ നമുക്ക് കാണാൻ വേണ്ടി ഇവർ ഒരു വ്യൂ ഗാലറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ മുകളിൽ നിങ്ങൾ കാണുന്ന വലിയൊരു പൈപ്പുണ്ട്. അവിടെ ഒരു ചെക്ക് ഡാം ഉണ്ട്. ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം ഫോഴ്സായിട്ട് വളരെ ശക്തിയിൽ ഈ പൈപ്പിലൂടെ ഒഴുകി നമ്മളിപ്പോൾ നിൽക്കുന്ന ജനറേറ്റർ റൂമിലേക്ക് എത്തുന്നു. ഈ ജനറേറ്ററിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കടന്നു പോകുന്നതോടുകൂടി വൈദ്യുതി ഈ ജനറേറ്ററിൻ്റെ ഉള്ളിലെ ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഗാലറിയിൽ നമുക്ക് 3 ജനറേറ്റേഴ്സ് കാണാൻ പറ്റും. ഇത് മൂന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ആണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കയറാണ്ട് ചെക്ക് ഡാമിലോട്ട് എന്ന്. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ആഢ്യൻപാറയിൽ വരുന്ന ആരും ചെക്ക് ഡാം ഒന്നും കാണാൻ പോകാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുത്തനെ മുകളിലേക്ക് 1.5 കിലോമീറ്റർ കയറുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്. പകുതി വഴിയിലെത്തി, ഇനി മേപ്പോട്ട് കയറാൻ പോവാം.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലൊന്നും പറയാൻ വയ്യ, നല്ല കയറ്റ, നല്ല വെയിലും ഉണ്ട്, അതാണ് പ്രശ്നം. നല്ലൊരു വഴി ഉണ്ടായതുകൊണ്ട് മാത്രം കയറി പോന്നതാ.
സമയം 11:30. നല്ല വെയിൽ, കാർമേഘത്തിന്റെ തണല് പോലും ഇവിടെ ഒന്നും കാണുന്നില്ല. സംഭവം കാടൊക്കെയാണ്, പക്ഷെ ഈ വഴി മുഴുവൻ വെയിലാ. പിന്നെ എത്തി എത്തി ഇവിടെ ഒരു ഏർമാടം കാണുന്നുണ്ട്.
ഏറുമാടോ?
ആടാ വാ, ഒരു വ്യൂ ഗാലറിയാ തോന്നുന്നുണ്ട്. ഇതൊന്നും ആരും പറഞ്ഞില്ലല്ലോ. നോക്ക്, ഏകദേശം 1.5 കിലോമീറ്റർ കയറി വന്നു. അപ്പൊ ഇവിടെ ഞങ്ങളെ സ്വീകരിക്കാനുണ്ടായിരുന്ന ഇതേമാതിരി ഒരു വ്യൂ ഗാലറിയാണ്. ഇതൊരു 3-4 നില മുകളിലേക്ക് കയറണം. ഒന്ന് പോയി നോക്കാം.
ഞങ്ങൾ ആ വ്യൂ ഗാലറീൻ്റെ ഏറ്റവും മുകളിൽ ഇപ്പോൾ എത്തി. ഇവിടുന്ന് നമുക്ക് ആ ചെക്ക് ഡാമും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാനുണ്ട്.
ഞങ്ങളൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. ഞങ്ങളെ ചെക്ക് ഡാമിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് വെള്ളം കുടിക്കണം ആദ്യം, ദാഹിച്ച് വരണ്ടു പോയി. ഞാനിപ്പോ ആ ചെക്ക് ഡാമിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ഇതിന്റെ ഒരു ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അരിപ്പ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലെ ഒഴുകി വരുന്ന വെള്ളം ഇതിലൂടെ ഫിൽട്ടർ ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. മഴക്കാലത്ത് ഇവിടെ വെള്ളം വരുന്ന സമയത്ത് അതിലുള്ള ചളികളും മരത്തിന്റെ വേസ്റ്റും ഒക്കെ ഇവിടെ അടിഞ്ഞുകൂടും. അതെടുത്തിട്ട് ഇവര് ഇപ്പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ഇലയും മരത്തിന്റെ കൊമ്പുകളൊക്കെ ഇവിടെ മാറ്റിയിട്ട് കാണാം. ഇതിലെ ഒരു വഴി കാണുന്നുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാണ്. പുഴയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമമാണ്, ശ്രദ്ധിച്ചു വരണം കേട്ടോ, ഉറപ്പ് കുറവാണ്. ഞാനിപ്പോ പുഴയുടെ നടുക്കാണുള്ളത്. മുകളിലാണ് പുഴ ഒഴുകി വരുന്നത്. അത് നിങ്ങൾക്ക് കാണാം, നല്ല ഒഴുക്കുണ്ട്. ഇപ്പൊ ഡിസംബർ മാസം ആണെങ്കിലും അത്യാവശ്യം വെള്ളം ഇതിലെ ഒഴുകി വരുന്നുണ്ട്. പക്ഷേ ഈ ഒഴുകി വരുന്ന പുഴ സ്വാഭാവികമായിട്ടും അങ്ങോട്ടാണ് ഒഴുകേണ്ടിയിരുന്നത്. അവിടെയാണ് ഇപ്പൊ ചെക്ക് ഡാം കെട്ടിയിട്ടുള്ളത്. അവിടെ വെള്ളം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കോൺക്രീറ്റിന്റെ ഒരു ഡാമാണത്. ആ ഡാം ഉള്ള കാരണം വെള്ളം ഇപ്പോ സൈഡിൽ കൂടെ ഈ കുഴലിലേക്ക്, അതായത് ഈ വശത്തുള്ള നേരത്തെ ഞങ്ങൾ കാണിച്ചു തന്ന ആ ഫിൽറ്റർ ഉണ്ടല്ലോ, ആ ഫിൽറ്ററിലൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. അത് നേരെ ആ ഡാമിലേക്ക്, ഡാമിന്റെ ജനറേറ്ററിലേക്കാണ് പോകുന്നത്.
നല്ല മഴക്കാലമാകുമ്പോൾ വെള്ളം ഈ ഡാമിന് മുകളിൽ കൂടെ കവിഞ്ഞൊഴുകും. അതിനുള്ള ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്.
ഏകദേശം 22 ആളുകളുടെ ജീവനെടുത്ത ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് Adyanpara വെള്ളച്ചാട്ടം. അതിന് പ്രധാനമായിട്ട് കാരണം ഇവിടുന്ന് പെട്ടെന്നായിരിക്കും വെള്ളം വരിക. Nilambur ഭാഗത്ത് മഴ പെയ്യുമ്പോഴല്ല വെള്ളം വരുന്നത്. നമ്മളുടെ വയനാട് ഭാഗങ്ങളിൽ വെള്ളം കൂടുതലായി വരുമ്പോൾ അവിടെ മഴ പെയ്യുമ്പോഴും അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാവുമ്പോഴും കാര്യങ്ങളാണ് Adyanpara വെള്ളച്ചാട്ടം ഭയങ്കര തീവ്രമാവുക.
എൻ്റെ കയ്യിലുള്ളത് ഒരു എല്ലാണ്. ഏതോ ഒരു ജീവിയുടെ മാനോ അങ്ങനെ ഏതോ ചെറിയ ജീവിയുടെ എല്ലാണ്. ഈ ഭാഗത്ത് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ഒരു എല്ലിൻ്റെ കുഴയാണ് ഈ കാണുന്നത്. പുഴയിൽ നിന്ന് ഒഴുകി വന്ന് കിട്ടിയതാണ്, പഴയൊരു എല്ലാ അത്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. Adyanpara വരുന്നുണ്ടെങ്കിൽ എല്ലാവരും 1.5 കിലോമീറ്റർ ഒന്നും കാര്യമാക്കണ്ട, മുകളിലേക്ക് കയറണം. ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഈ ചെക്ക് ഡാമാണ്. ഇതിൻ്റെ അടുത്തൊക്കെയാണ് നല്ല ഭംഗിയുള്ള കല്ലുകളും കണ്ടില്ലേ. ഈ എല്ലൊക്കെ എനിക്ക് ഇവിടുന്നാണ് കിട്ടിയത്. ശരിക്കും ഒരു കാടിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മഴക്കാലം അല്ലാത്തതുകൊണ്ടൊക്കെ ഇതിലെ നടന്നു പോവാം.
വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇനി കുറച്ച് ഇറങ്ങാനുള്ള, ഈ കയറിയത് മുഴുവൻ ഇറങ്ങും വേണമല്ലോ.
നമ്മൾ 10 രൂപയുടെ ടിക്കറ്റ് എടുത്തിരുന്നല്ലോ, അത് ഈ ചെക്ക് ഡാമിലേക്കുള്ള ടിക്കറ്റ് അല്ല സത്യത്തിൽ. Adyanpara വെള്ളച്ചാട്ടം നമ്മളിതുവരെ കണ്ടിട്ടില്ല, അതിനു വേണ്ടിയാണ് ടിക്കറ്റ് എടുത്തത്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതിലെ ആണ് അങ്ങോട്ടുള്ള വഴി, അതിലെ ഇറങ്ങാം. ഡിസംബർ ആയ കാരണം വെള്ളച്ചാട്ടത്തിൽ തീരെ വെള്ളമില്ല. പിന്നെ ഈ ജലവൈദ്യുത പദ്ധതിയും കൂടി വന്നതോടുകൂടി ഉള്ള വെള്ളം കൂടി അവരെ ഊറ്റി കൊണ്ടുപോവാണ്. അതുകൊണ്ട് ഈ വെള്ളച്ചാട്ടം സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല, നശിച്ചൊരവസ്ഥ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വന്ന് കളിക്കാൻ പാകത്തിനുള്ള ചെറിയൊരു നീർച്ചാലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും ഇതിൽ അപകടമുണ്ട് ഇപ്പോഴും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ അവിടെ ഇവിടെയും കുറേ കുഴികളാണ്. ആ കുഴികളിൽ പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ പറ്റില്ല. അത് കാരണമാണ് 22ഓളം ആൾക്കാരിവിടെ മരിച്ചിട്ടുള്ളത്. അല്ലേ?
ജയദേവിനൊരാഗ്രഹം വെള്ളത്തിലൊന്ന് കുളിക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ ആഗ്രഹം നിറവേറ്റാൻ വന്നുകൊണ്ടിരിക്കുക. പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ,
വീഗാലാൻഡിലെ റൈഡ് പോലെ ഉണ്ട്. ഒന്നുകൂടി
ഒന്നും കൂടി പോണം. പോയിക്കോ.
ഇവിടെ നല്ല വഴുക്കലുണ്ട്. ഈ താഴെ കാണുന്നുണ്ടല്ലോ, നല്ല ആഴുള്ളൊരു കുഴിയാ. ഇതിലേക്ക് വീണ് കഴിഞ്ഞാല് ഇപ്പൊ വലിയ കുഴപ്പമില്ല, എഴുന്നേറ്റ് വരാം. പക്ഷെ മഴക്കാലത്ത് ഇവിടെ നല്ല വെള്ളം ഒഴുകും, അത് നമുക്ക് തിരിച്ച് കയറി വരാൻ പറ്റൂല. അങ്ങനെയാണ് ആൾക്കാർ മരിക്കുന്നത് ഇവിടെ.
ഹൈ റിസ്ക് എടുക്കാനുള്ള പരിപാടിയാണ്.
അനങ്ങായില്ല,
Jayadev വീണ്ടും ഒരു ശ്രമത്തിന് നിൽക്കുകയാണ്.
വീഗാലാൻഡിൽ പോയാൽ കിട്ടുമോ ഈ രസം? അവന് എത്ര ഇവിടുന്ന് തിരിച്ചു പോകണം. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു. ചന്ദ്രകാന്തത്തിലാണ് ബാഗൊക്കെ ഉള്ളത്. അങ്ങോട്ട് പോവാണ്.